Hi friends, ഇപ്പോൾ മാമ്പഴക്കാലമാണല്ലോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു Mambazha Pulissery ഉണ്ടാക്കി നോക്കാം. മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ചെടുക്കുക. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയിലേക്ക് തൈര്, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവ നൈസായിട്ട് അരച്ചെടുക്കുക. മാമ്പഴത്തിലെ വെള്ളം വറ്റി വെന്ത് വരുമ്പോൾ ശർക്കര പാനി ഒഴിക്കുക. ഇത് കുറുകി വരുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. മിക്സ് ചെയ്ത് അരച്ചു വെച്ച അരപ്പ് ചേർക്കുക. നെയ്യിൽ തന്നെ വറവിടണം. നെയ്യിലേക്ക് കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില ഇവയിട്ട് പുളിശ്ശേരിയിലേക്ക് താളിച്ച് ഒഴിക്കുക. നല്ല സ്വാദാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.